ബോസ്റ്റണിൽ നടന്ന കോൾഡ്പ്ലേ സംഗീത പരിപാടിയുടെ ലൈവ് ക്യാമറയിൽ പതിഞ്ഞ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച. വീഡിയോ വൈറലായതോടെ ഒരു കമ്പനിക്ക് കോടികളാണ് നഷ്ടമായത്.
ബോസ്റ്റണിൽ നടന്ന ഒരു സംഗീത നിശയിലെ ലൈവ് ക്യാമറയിൽ പതിഞ്ഞ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറൽ. കോൾഡ്പ്ലേ സംഗീത പരിപാടിക്കിടെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ വേദിയിലെ ബിഗ് സ്ക്രീനിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇതിലൊരു പുരുഷനും സ്ത്രീയും പരസ്പരം ആലിംഗനം ചെയ്ത് പരിപാടി ആസ്വദിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇവരുടെ ദൃശ്യം സ്ക്രീനിൽ കാണിച്ചതോടെ ഇരുവരും ഓടി ഒളിച്ചു. തൊട്ടു പിന്നാലെ സൈബർ ഇടം തിരഞ്ഞത് ഇവരാരാണെന്നാണ്. അങ്ങനെയാണ് ദൃശ്യത്തിലുള്ളത് ചില്ലറക്കാരല്ലെന്ന് മനസ്സിലായത്. ഏകദേശം $1.2 ബില്യൺ വിലമതിക്കുന്ന പ്രമുഖ ക്ലൗഡ് കമ്പനിയായ Astronomer CEO Andy ബൈറണും കമ്പനിയുടെ HR മേധാവി ക്രിസ്റ്റിൻ കബോട്ടിനുമായിരുന്നു അത്. സംഭവം ലൈവ് ക്യാമറയിൽ ദൃശ്യമായതോടെ ഓ ഇവരെ രണ്ടുപേരെയും നോക്കൂ, ഒന്നുകിൽ അവർ പ്രണയത്തിലായിരിക്കും, അല്ലെങ്കിൽ അവർ വളരെ ലജ്ജാശീലരാണ് എന്ന് കോൾഡ്പ്ലേയിലെ പ്രധാന ഗായകൻ ക്രിസ് മാർട്ടിൻ തമാശയായി വിളിച്ചു പറഞ്ഞിരുന്നു. ഏതായാലും സംഭവം വിവാദമായതോടെ ബൈറന്റെ ഭാര്യയും പ്രശസ്ത അധ്യാപികയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ Megan Kerrigan Byron വിവിധ ഓൺലൈൻ പ്രൊഫൈലുകളിൽ നിന്ന് തന്റെ പേരിലെ ബൈറൺ ഒഴിവാക്കി. ഈ ഒരു വീഡിയോ കാരണം കമ്പനിക്കും നഷ്ടങ്ങളാണ് ഉണ്ടായത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.